അതെ, നിങ്ങൾ ഇന്റർനാഷണൽ license വെച്ചിട്ട് ഓടിക്കുന്നവരാണോ ഇപ്പോൾ നിലവിൽ? ഇവിടെ വന്ന് ആറ് മാസത്തിന് ശേഷം license എടുത്തോളണം എന്നാണ് കേട്ടോ ഇവിടുത്തെ ഒരു നിയമം വെച്ചിട്ട് ശരിക്കും അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇന്റർനാഷണൽ വെച്ചിട്ട് ഓടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പരമാവധി license എടുത്ത് നോക്ക എടുക്കാൻ നോക്കുക. കാരണം പല സ്ഥലത്തും പിടി വീഴുന്നുണ്ട്, പോലീസുകാർ സമ്മതിക്കില്ല. ഇപ്പോൾ പലരായി പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഒരു സുഹൃത്തിന് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫൈനാണ് അവർ തരുന്നത്. പിന്നെ ഓടിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾ പരമാവധി license എഴുതിയെടുക്കാൻ നോക്കുക. ഇന്റർനാഷണൽ നമുക്കറിയാം ഒരു വർഷം കഴിഞ്ഞ് റിന്യൂ ചെയ്ത് ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ പിടി വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ തരുന്നത് നല്ല ഫൈനായിരിക്കും. ആയിരം യൂറോയൊക്കെയാണ് ഫൈൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി license എഴുതിയെടുത്ത് ഓടിക്കാൻ നോക്കുക കേട്ടോ, ആറ് മാസമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് വെച്ചിട്ട് ഓടിക്കുന്നവർക്കൊരു അഭിപ്രായം ഉണ്ടാവും, ഇപ്പോൾ പല സ്ഥലത്ത് പിടിച്ചിട്ട് ഞങ്ങളെ വിട്ടിട്ടുണ്ട് പോലീസുകാർ ഇതുപോലെ ഏഹ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. പക്ഷേ എല്ലാ പോലീസുകാരും ഒരുപോലെ അല്ല, പലരും കർശനമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഫൈനും തരും, അത്യാവശ്യം നല്ല ഫൈനും തരും. അപ്പോൾ നിങ്ങൾ പരമാവധി എഴുതിയെടുത്ത് കണ്ടിന്യൂ ചെയ്ത് ഓടിക്കാൻ നോക്കുക. ഓക്കെ.